അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class 3109. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് കോഴി കൂകിയാൽ അവിടെ മലക്കിൻ്റെ സാന്നിധ്യമുണ്ട് എന്നതാണ്. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത് അതേക്കുറിച്ചാണ്. ബഹുമാനപ്പെട്ട ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. അന്നൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല, നിശ്ചയം ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇദാ സമിഅ്തും സിയാഹദ്ദീക്കത്തി, നിങ്ങൾ കോഴിയുടെ കൂവൽ കേട്ടാൽ, കോഴിയുടെ ശബ്ദം കേട്ടാൽ, ഫസ്അലുല്ലാഹ മിൻ ഫദ്ലി, അള്ളാഹുവിനോട് അവൻ്റെ ഔദാര്യത്തിൽ നിന്ന് നിങ്ങൾ ചോദിക്കുക, അള്ളാഹുവിൻ്റെ ഔദാര്യം നിങ്ങൾ ചോദിച്ചു വാങ്ങുക. ഫഇന്നഹാ റഅത് മലക്കൻ, കാരണം കോഴി ആ സമയത്ത് മലക്കിനെ കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് റഹ്മത്തിൻ്റെ മലക്കുകളുടെ സാന്നിധ്യമുണ്ടാകുമ്പോൾ, മറ്റു മലക്കുകളുടെ സാന്നിധ്യമുണ്ടാകുമ്പോൾ കോഴി കൂവും. അപ്പോൾ നിങ്ങൾ ആ സമയത്ത് അള്ളാഹുവിനോട് അവൻ്റെ റഹ്മത്ത്, അവൻ്റെ ഫള് അത് ചോദിക്കുക. അള്ളാഹുവിൻ്റെ ഔദാര്യം ധാരാളമായിട്ട് കിട്ടും, ചോദിക്കുക. കാരണം മലക്കുകളുടെ സാന്നിധ്യം അവിടെയുണ്ട്. അവരത് അള്ളാഹുലേക്ക് എത്തിക്കും, അവർ ശുപാർശ ചെയ്യും. ഇതാ സമയത്തും നഹീഖൽ ഹിമാരി, ഇനി നിങ്ങൾ കഴുതയുടെ ശബ്ദം കേട്ടാൽ, കഴുത ശബ്ദിക്കുന്നത് കേട്ടാൽ, കഴുത ഒച്ച വെക്കുന്നത്, ഫതഅവ്വദു ബില്ലാഹി മിനശ് ശൈത്താൻ, ആ സമയത്ത് നിങ്ങൾ പിശാചിനെ തൊട്ട് കാവൽ തേടണം. കാരണം ഫഇന്നഹാ റഅത് ശൈത്താനൻ, ഈ കഴുത ആ സമയത്ത് ശൈത്താനെ കണ്ടിട്ടുണ്ട്. പിശാചിനെ കാണുമ്പോഴാണ് കഴുത ഇങ്ങനെ ഓവറായിട്ട് ശബ്ദം വെക്കുന്നത്, ശബ്ദിക്കുന്നത്. അതുകൊണ്ട് ആ സമയത്ത് പിശാചിനെ തൊട്ട് നിങ്ങൾ കാവൽ തേടണം. അപ്പോൾ ഇത് സ്വാഭാവികമായൊരു സംഗതിയായിട്ട് നമ്മൾ കണക്കാക്കുന്നൊരു കാര്യമാണ് കോഴി കൂകുന്നതും അതുപോലെ കഴുത ഉച്ചത്തിൽ ശബ്ദിക്കുന്നതൊക്കെ. പക്ഷെ ആ സമയത്തൊക്കെ ഇങ്ങനെയുള്ള സാന്നിധ്യങ്ങളുണ്ട്. മനുഷ്യൻ്റെ സാധാരണ മനുഷ്യന്മാർക്ക് കഴിയാത്ത പല കാര്യങ്ങളും മറ്റു പല ജീവികൾക്കും കഴിയുകയും കാണുകയും അറിയുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് അള്ളാഹു തആല ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതുപോലെ ജീവിതത്തിലെല്ലാം പകർത്താൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.